നമസ്കാരം. പി കെ മീഡിയയുടെ ലൈഫ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. വയരവള്ളി, വയറവള്ളി എന്നൊക്കെ അറിയപ്പെടുന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. Convolvulaceae കുടുംബത്തിലെ മെറമിയ ജനുസിൽപ്പെട്ട ഒരു വള്ളിച്ചെടിയാണ് വയരവള്ളി. ഇതിൻ്റെ ശാസ്ത്രീയ നാമം മെറമിയ അംബർലത്തെ എന്നുള്ളതാണ്. ഹീബ്രു ഭാഷയിലുള്ള മിറിയാം അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ മേരി എന്ന വാക്കിൻ്റെ ലാറ്റിൻ രൂപമാണ് ജനുസ് പേരായി നൽകിയിട്ടുള്ളത്. കുടയുടെ ആകാരമുള്ള പൂങ്കുലകളുള്ളത് എന്നാണ് സ്പീഷീസ് പേര് അർത്ഥമാക്കുന്നത്. മലയാളത്തിൽ ഇതിനെ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. വയരവള്ളി, വയറവള്ളി, വാരവള്ളി, കൊലാവര വള്ളി, കൊളവാറവള്ളി, വയര, വയറ എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ ഹൊഗിൻ എന്നാണ് അറിയപ്പെടുന്നത്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഉഷ്ണമേഖലയിലെമ്പാടും വളരുന്ന ഒരു വള്ളിച്ചെടിയാണ് വയരവള്ളി. കേരളത്തിലെ വനപ്രദേശങ്ങളിലും സമതലങ്ങളിലും പാതയോരങ്ങളിലും പറമ്പുകളിലുമൊക്കെ ഇത് കാണപ്പെടുന്നുണ്ട്. പരിസ്ഥിതി മൂല്യത്തെ നോക്കാം. പൂവ്, ഇതിൻ്റെ പൂവ് പൂമ്പാറ്റകളെയും തേനീച്ചകളെയും പക്ഷികളെയും ഒക്കെ ആകർഷിക്കാറുണ്ട്. പട്ടാനിയ സിലിക്കലിസ് എന്ന നിശാശലഭത്തിൻ്റെ ലാർവ ഭക്ഷണ സസ്യം കൂടിയാണ് ഈ വള്ളിച്ചെടി. രൂപവിവരണം നോക്കാം. പരമാവധി രണ്ട് സെൻറ്റിമീറ്റർ മാത്രം വണ്ണം വയ്ക്കുന്ന ഏറെ നീളമുള്ള തണ്ടുകളുള്ള ഒരു വള്ളിച്ചെടിയാണ് വയറവള്ളി. ഇതിൻ്റെ ഇലകൾക്ക് നാല് തുടങ്ങി ഏഴ് സെൻറ്റിമീറ്റർ വരെ നീളവും ഒന്നേ പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ തുടങ്ങി മൂന്ന് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ വരെ വീതിയും ഉണ്ടാവും. അണ്ഡാകാരത്തിലുള്ള ഇലകളുടെ അഗ്രഭാഗം നേർത്തതാണ്. ഇലകൾ ഏകാന്തരക്രമത്തിൽ വിന്യസിച്ചിരിക്കുന്നു. കാണ്ഡത്തിന് നല്ല ബലവുമുണ്ട്. ഇലഞ്ഞെട്ടിന് രണ്ട് സെൻറ്റിമീറ്ററോളം നീളമുണ്ടാകും. ജനുവരി ഏപ്രിൽ മാസങ്ങളിലാണ് പൂക്കളുണ്ടാകുക. ജനുവരി തുടങ്ങി ഏപ്രിൽ വരെയുള്ള മാസങ്ങളിൽ. ഇലയെടുക്കുകളിൽ ചെറുകുലകളായി കാണപ്പെടുന്ന പൂക്കൾക്ക് മണിയുടെ ആകൃതിയാണുള്ളത്. വെളുത്ത ദളങ്ങളാണ് ഇവയ്ക്ക് പൊതുവെ ഉണ്ടാകാറുള്ളത്. പൂങ്കുഴലിന് നാല് രണ്ട് തുടങ്ങി മൂന്ന് സെൻറ്റിമീറ്റർ വരെ നീളം കാണും. അഞ്ച് കേസരങ്ങളുണ്ടാകും. ഒരു സെൻറ്റിമീറ്ററോളം നീളവും അര സെൻറ്റിമീറ്റർ വണ്ണവുമുള്ള ക്യാപ്സ്യൂളാണ് കായ്കൾ. അതിനുള്ളിൽ അല്പം നീണ്ട ഏതാനും കറുത്ത അല്ലെങ്കിൽ തവിട്ട് നിറത്തിലുള്ള വിത്തുകൾ കാണാൻ പറ്റും. ഇനങ്ങളെ നോക്കാം. വള്ളി ഇനത്തിൽപ്പെട്ട പല സസ്യങ്ങളെയും വയറവള്ളി എന്ന് പല ഗ്രാമ സ്ഥലങ്ങളിലുമൊക്കെ വിളിക്കാറുണ്ട്. വലിയ വയറവള്ളി എന്ന ഒരു പ്രത്യേക ഇനം വള്ളിച്ചെടിയുമുണ്ട്. പൊതു ഇനങ്ങളെ നോക്കാം.
വീശുവാനായിട്ട് പാറ്റുവാനൊക്കെ ആയിട്ട് ഉപയോഗിച്ചിരുന്ന തടുപ്പ, മുറം എന്നിവയൊക്കെ കൊട്ട ഇവര ഇതൊക്കെ കേടുവന്നാൽ അതിൻ്റെ കേട് മാറ്റാൻ വേണ്ടിയിട്ട്, അതിൻ്റെ ഗ്യാപ്പുകൾ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സസ്യത്തിൻ്റെ വള്ളിയാണ് ഉപയോഗിച്ചിരുന്നത്. അത് ചെയ്തുകൊണ്ടിരുന്നത് എങ്ങനെയാണ്? മൂത്ത വള്ളികൾ മുറിച്ചെടുത്ത് പുഴുങ്ങി തണലത്ത് വെച്ച് ഉണക്കി സൂക്ഷിച്ച് വെച്ച് ആ വള്ളിയാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിരുന്നത്. ഈ വള്ളി ആടുകൾക്ക് വളരെ ഇഷ്ടമുള്ള തീറ്റയാണ്. ഇത് കഴിക്കുന്ന ആടുകളിൽ നന്നായിട്ട് പാലുണ്ടാകും എന്നാണ് പഴയ കാലത്ത് തുടങ്ങിയുള്ള പറഞ്ഞു വരുന്നത്. ഔഷധ മൂല്യങ്ങളെ നോക്കാം. വയരവള്ളി ധാരാളം രോഗങ്ങൾക്ക് മരുന്നായിട്ട് ഉപയോഗിച്ചു വരുന്നുണ്ട്. വാതരോഗം, തലവേദന, അൾസർ തുടങ്ങിയ രോഗങ്ങളുടെ ചികിത്സയിൽ ഇത് ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ കഷായം വാതം, തലവേദന എന്നിവയിൽ ഉപയോഗിക്കുന്നുണ്ട്. അപസ്മാരത്തിൽ ഇല ഉണക്കിപ്പൊടിച്ച് വലിക്കാറുണ്ട്, മുക്കിപ്പൊടി പോലെ. സസ് ഇതിൻ്റെ സസ്യം അരച്ച് വീക്കമുള്ള ഭാഗത്ത് പുറമേ പുരട്ടാൻ ഉപയോഗിക്കാറുണ്ട്. കുരുക്കൾക്കും അൾസറുകൾക്കും ഇല അരച്ചുപയോഗിക്കാറുണ്ട്. ബംഗാളിൽ വെള്ളത്തിൽ കുതിർത്ത വിത്തുകൾ ത്വക്ക് രോഗങ്ങൾക്ക് അരച്ച് പുരട്ടാറുണ്ട്. കന്നുകാലികൾക്കുണ്ടാകുന്ന മലബന്ധത്തിന് പ്രതിവിധിയായി ഇത് തിന്നാൻ കൊടുക്കാറുണ്ട്. ഈ അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് ആശംസിക്കുന്നു. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ധാരാളമായി കാണുന്ന വള്ളിച്ചെടിയാണ്. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.